ദുആ ചെയ്യുന്നത് സ്വപ്നം കണ്ടാൽ. പ്രാർത്ഥന സ്വപ്നം കണ്ടാൽ ഉദ്ദേശം സാധിക്കുമെന്നാണർത്ഥം. തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും മാപ്പപേക്ഷിക്കുകയും ചെയ്തതായി ഒരാൾ സ്വപ്നം കണ്ടാൽ അവന്റെ തൊഴിലും അന്ത്യവും നല്ല നിലക്കായിരിക്കും എന്നാണുദ്ദേശം. അവന്റെ ഉദ്ദേശം സാധിക്കുകയും ചെയ്യും. ഒരു പരിഷ്കർത്താവിന് വേണ്ടി പ്രാർത്ഥിച്ചതായി കണ്ടാൽ അതിനർത്ഥം അവൻ അക്രമത്തിലേക്കും കുഴപ്പത്തിലേക്കും ചായുകയില്ല. നല്ലത് കൊണ്ട് കൽപ്പിക്കുകയും തിന്മയെ വിരോധിക്കുകയും ചെയ്യുന്നതിൽ നിരതനാകും എന്നാണ്. സൃഷ്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് സ്വപ്നം കണ്ടാൽ അവൻ എല്ലാ സമസൃഷ്ടികളുടെ ഗുണകാംക്ഷിയാകും. അവന്റെ ഉദ്ദേശം സാധിക്കുകയും ചെയ്യും. പ്രത്യേക പ്രാർത്ഥന നടത്തിയതായി സ്വപ്നം കണ്ടാൽ അവന് കുഞ്ഞു ജനിക്കും എന്നാണർത്ഥം. ഇരുട്ടത്ത് വെച്ച് പ്രാർത്ഥന നടത്തി എന്ന് സ്വപ്നം കണ്ടാൽ അവൻ സദ്വൃത്തനും ദൈവഭക്തനുമാണെങ്കിൽ അള്ളാഹു അവന് ഔദാര്യം കാണിക്കും. അവന്റെ ഉദ്ദേശം സാധിച്ചു കൊടുക്കുകയും ചെയ്യും. അവൻ കുഴപ്പക്കാരനാണെങ്കിൽ പശ്ചാത്തപിക്കുകയും കാഫിറാണെങ്കിൽ മുസ്ലിമാവുകയും ചെയ്യും എന്നാണർത്ഥം.